അമേരിക്കയിൽ നിന്ന് അനധികൃതമായി കഴിയുന്ന വിദേശികളെ നീക്കം ചെയ്യുന്നതിനുള്ള നടപടികൾ അതിവേഗത്തിൽ നടത്താനുള്ള തത്രപ്പാടിലാണ് പ്രസിഡന്റ് Donald Trump. Cuba യിലെ guantanamo ബേയിലെ അമേരിക്കൻ നാവിക താവളത്തിലാണ് നാടുകടത്തപ്പെട്ട കുടിയേറ്റക്കാരെ പാർപ്പിക്കാൻ ഒരുങ്ങുന്നത്. ഇതിനായി തടങ്കൽ സൗകര്യങ്ങൾ വിപുലീകരിക്കാനുള്ള പദ്ധതികൾ Trump പ്രഖ്യാപിക്കുകയും ചെയ്തു. മോഷണം, അക്രമാസക്തമായ കുറ്റകൃത്യങ്ങൾ എന്നിവയിൽ കുറ്റാരോപിതരായ രേഖകളില്ലാത്ത വ്യക്തികൾക്കുള്ള ശിക്ഷയായി തടങ്കലിൽ വയ്ക്കാനും നാടുകടത്താനും നിർബന്ധിതമാക്കുന്ന ഉഭയകക്ഷി laken riley നിയമത്തിൽ ഒപ്പുവയ്ക്കുന്നതിനിടയിലാണ് Trump ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഭീകരവാദത്തിലേർപ്പെട്ട പ്രതികളെ പിടികൂടുന്നതിന് പേരുകേട്ട guantanamo bay ഒരു പ്രത്യേക കുടിയേറ്റ കേന്ദ്രമാണ്. അവിടേക്ക് പുതുതായി എത്തുന്നവർക്കുള്ള സൗകര്യങ്ങൾ വിപുലീകരിക്കാൻ പ്രതിരോധ ആഭ്യന്തര സുരക്ഷാ വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഉടൻ ഒപ്പുവെക്കുമെന്ന് Trump അറിയിക്കുകയും ചെയ്തു. അമേരിക്കൻ ജനതയ്ക്ക് ഭീഷണിയാകുന്ന ഏറ്റവും മോശമായ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ തടങ്കലിൽ വയ്ക്കാൻ ഗ്വാണ്ടനാമോയിൽ 30,000 കിടക്കകൾ ഉണ്ടെന്ന് മിക്ക ആളുകൾക്കും അറിയില്ലെന്നും Trump പറയുകയുണ്ടായി. മാത്രമല്ല, ഇത്തരമൊരു നീക്കം ഭാവിയിൽ അമേരിക്കയിൽ കുറ്റകൃത്യങ്ങൾ കുറയാനിടയാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം Trump ഇന്റേത് അതിക്രൂരമായ തീരുമാനമാണെന്നാണ് Cuba പ്രതികരിച്ചത്. Cuba യുടെ തെക്കുകിഴക്കൻ അതിർത്തിയിലാണ് guantanamo bay സ്ഥിതി ചെയ്യുന്നത്. അമേരിക്കയുടെ കീഴിലുള്ള ഈ തടവറയിൽ 44 രാജ്യങ്ങളിൽ നിന്നായി 600-ലധികം കുറ്റവാളികളുണ്ട്. സെപ്റ്റംബർ 11-ലെ world ട്രേഡ് സെന്റർ ആക്രമണവും അമേരിക്കയുടെ അഫ്ഗാനിസ്ഥാൻ ആക്രമണവുമാണ് ഗ്വാണ്ടനാമോ തടവറകൾക്ക് പ്രശസ്തി നേടിക്കൊടുത്തത്. ക്യാമ്പ് 7-ൽ ഇപ്പോഴുള്ള തടവുകാരിൽ 5 പേർ 2001 സെപ്റ്റംബർ 11-ലെ ആക്രമണവുമായി ബന്ധപ്പെട്ട് പിടിയിലായവരാണ്. തടങ്കലിൽ നിന്നും പുറത്തു വന്ന അപൂർവം ചിലരുടെ വെളിപ്പെടുത്തലുകൾ ഈ തടവറയിലെ കൊടിയ പീഡനങ്ങളെക്കുറിച്ചാണ്. അതല്ലാതെ മറ്റു വിവരങ്ങളൊന്നും ഇതുമായി ബന്ധപ്പെട്ട് പുറം ലോകത്തിന് അറിയില്ല. എന്നാൽ കമ്മ്യൂണിസ്റ്റ് Cuba യെ സംബന്ധിച്ചിടത്തോളം Cuba യിലെ ഈ അമേരിക്കൻ സാന്നിധ്യം അവരുടെ കണ്ണിലെ കരടാണ്. Cuban president Miguel Diaz Canel ഈ തീരുമാനത്തെ ക്രൂരതയുടെ പ്രവൃത്തിയായി കണക്കാക്കുകയും അമേരിക്കയുടെ അനധികൃത അധിനിവേശത്തെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. അതോടൊപ്പം ഗ്വാണ്ടനാമോ നേവൽ ബേസിൽ കുടിയേറ്റക്കാരെ തടവിലാക്കാനുള്ള അമേരിക്കയുടെ തീരുമാനം മനുഷ്യാവസ്ഥയോടും അന്താരാഷ്ട്ര നിയമത്തോടുമുള്ള അവഹേളനമാണെന്നായിരുന്നു ക്യൂബൻ വിദേശകാര്യമന്ത്രി ബ്രൂണോ റോഡ്ഗസ് ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നത്. ഒരു നാവിക താവളത്തിനായി 1903-ൽ അമേരിക്കയ്ക്ക് ഇവിടം Cuba പാട്ടത്തിന് നൽകുകയായിരുന്നു. 1903-ൽ നിലവിൽ വന്ന ക്യൂബൻ അമേരിക്കൻ കരാർ പ്രകാരം സ്വന്തമാക്കിയ പ്രദേശം പിന്നീട് അമേരിക്കയുടെ പൂർണ്ണ നിയന്ത്രണത്തിലായി. നാവിക കേന്ദ്രം നിർമ്മിക്കുന്നതിനായിട്ടാണ് Cuba അമേരിക്കയ്ക്ക് ഭൂമി പാട്ടത്തിന് നൽകിയത്. പരസ്പര ഉടമ്പടിയിലൂടെ മാത്രമേ പാട്ടം അവസാനിപ്പിക്കാൻ കഴിയൂ.
1961-ൽ ക്യൂബയുമായുള്ള നയതന്ത്ര ബന്ധം america വിച്ഛേദിച്ച ശേഷം ഇരു രാജ്യങ്ങളും സ്വന്തം സ്ഥലങ്ങൾ വേലി കെട്ടിത്തിരിച്ചു. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് ഒരു രാജ്യത്തിന്റെയും നിയമങ്ങൾ ബാധകമാകുന്നില്ല. അതുതന്നെയായിരുന്നു അമേരിക്കയ്ക്ക് വേണ്ടതും. പിന്നീട് 1991-ൽ ഹെയ്ത്തി കലാപകാരികളെ തടവിലിടാൻ america ഇവിടെ ക്യാമ്പുകൾ നിർമ്മിച്ചു തുടങ്ങി. ആൽഫ, ബ്രാവോ, ഗോൾഫ്, ഡെൽറ്റ തുടങ്ങിയ പേരുകളിലുള്ള ക്യാമ്പുകളാണ് ഇവിടെയുള്ളത്. അമേരിക്കൻ ബുദ്ധിയിൽ നിർമ്മിതമായ ഈ തടവറകൾ പുറത്തുനിന്നു കാണുമ്പോൾ അത്ര ഭീകരമല്ല. പക്ഷേ ഭൂമിക്കടിയിൽ മാത്രം 117 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണതയിൽ ധാരാളം ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. തടവുകാരെ ഉറങ്ങാൻ അനുവദിക്കാതിരിക്കുക, ശാരീരികമായി പീഡിപ്പിക്കുക, ഉച്ചത്തിൽ പാട്ട് വെക്കുക, ശക്തമായ ലൈറ്റ് മുഖത്തേക്കടിക്കുക, തണുപ്പിൽ നഗ്നരാക്കി കിടത്തുക തുടങ്ങി അതിക്രൂരമായ അമേരിക്കൻ പീഡന നയങ്ങളായിരുന്നു അവിടെ തടവുകാർക്ക് നേരെ നടപ്പാക്കിയിരുന്നത്. ഗ്വാണ്ടനാമോയിലെ പ്രവർത്തനങ്ങൾക്കായി 2015-ൽ അമേരിക്കൻ പ്രതിരോധ വകുപ്പ് ചെലവഴിച്ചത് 445 മില്യൺ ഡോളറായിരുന്നു. തുടർന്ന് ഇതുവരെ ചെലവായ തുകയെ പറ്റിയുള്ള കണക്കുകളൊന്നും america കാര്യമായി പുറത്തു വിട്ടിട്ടില്ല. അമേരിക്കൻ പ്രദേശങ്ങൾക്ക് കീഴിലല്ലാത്തത് കൊണ്ട് തന്നെ america കാര്യമായി ഇവിടുത്തെ സംരക്ഷണമടക്കമുള്ള നിയമങ്ങളൊന്നും വകവച്ചിരുന്നില്ല. പക്ഷേ കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങളടക്കം നടത്തിയ അമേരിക്കക്കെതിരെ കോടതികൾ വരെ പലതവണ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. തുടരെ തുടരെ ഉയർന്നു വന്ന വിമർശനങ്ങൾക്ക് ശേഷം 2009 ജനുവരി 22-ന് guantanamo bay അടച്ചുപൂട്ടാനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായ ബരാക് ഒബാമ ഒപ്പുവെച്ചിരുന്നു. ഒരു വർഷത്തിനകം guantanamo bay അടച്ചുപൂട്ടുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ തടവുകാരെ മാറ്റിപ്പാർപ്പിക്കുന്നതിലെ ബുദ്ധിമുട്ടുകൾ കാരണം അത് നടപ്പിലായില്ല. പിന്നീട് ഭരണത്തിൽ വന്ന Trump തടവറ അടച്ചുപൂട്ടുന്ന നടപടിയോട് ഒട്ടും തന്നെ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നില്ലെന്ന് മാത്രമല്ല, അതിനെ ശക്തമായി എതിർക്കുകയും ചെയ്തു. ബൈഡന് പക്ഷേ ഒബാമയുടെ അഭിപ്രായത്തോടാണ് താല്പര്യമെങ്കിലും അമേരിക്കയിൽ തന്നെ പ്രകടമായിരുന്ന എതിർപ്പുകൾ കാരണം ബൈഡനും തടവറ അടച്ചിടൽ നടപടി നടപ്പിലാക്കാൻ സാധിച്ചിരുന്നില്ല. ഇന്ത്യക്കാർ അടക്കം വലിയൊരു വിഭാഗം അനധികൃത കുടിയേറ്റക്കാരായി അമേരിക്കയിലുണ്ട്. കുടിയേറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി റെയ്ഡുകളും വ്യാപകമായി നടക്കുന്നുണ്ട്. നിലവിലെ Trump ഇന്റെ തീരുമാനം കടുത്ത മാനുഷിക ലംഘനത്തിലേക്കുള്ളൊരു വഴിതുറക്കലായി തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അധികാരമേറ്റ ആദ്യ ദിവസം മുതൽ അമേരിക്കൻ ഇമിഗ്രേഷൻ സമ്പ്രദായം മാറ്റിമറിക്കാൻ ലക്ഷ്യമിട്ടുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവുകളുടെ ഒരു പരമ്പര തന്നെ പ്രസിഡന്റ് Trump നടപ്പാക്കിയിട്ടുണ്ട്. American immigration and customs enforcement ഏജന്റുമാർ രാജ്യത്തുടനീളം റെയ്ഡുകൾ നടത്തി ദിവസവും നൂറുകണക്കിന് ആളുകളെ കസ്റ്റഡിയിലെടുക്കുകയാണ്. അനധികൃത കുടിയേറ്റക്കാരെ ലക്ഷ്യമിട്ട് റെയ്ഡുകൾ നടത്തുന്നത് പ്രധാനമായും Boston, New York, Newark, San Francisco എന്നീ നഗരങ്ങൾ കേന്ദ്രീകരിച്ചാണ്. അതേസമയം ഗ്വാണ്ടനാമോ ബേയിലെ അമേരിക്കൻ സൈനിക താവളത്തിന്റെ സാന്നിധ്യത്തെ ക്യൂബൻ ഗവൺമെന്റ് അപലപിച്ചു. ഇത് ക്യൂബൻ പരമാധികാരത്തിന്റെ ലംഘനമാണെന്നും തടങ്കൽ കേന്ദ്രത്തിലെ മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയരുന്നുവെന്നും Cuba ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
പണ്ട് മുതലേയുള്ള അമേരിക്കൻ മനുഷ്യാവകാശത്തിന്റെ ലംഘനങ്ങൾ ലോക പ്രശസ്തമാണ്. അടിമത്തത്തിന്റെ കാലം കഴിഞ്ഞെന്ന ധാരണയില്ലാതെ മുതലാളിത്ത നയവും മനസ്സിൽ കൊണ്ടു നടക്കുന്ന അമേരിക്കയ്ക്ക് ഇപ്പോഴും നേരം വെളുത്തിട്ടില്ലെന്ന് വേണം പറയാൻ. മനുഷ്യജീവന് ഒരു മാനുഷിക പരിഗണന പോലും നൽകാത്ത അമേരിക്കൻ തീരുമാനങ്ങൾ ഇക്കാലത്തും നടപ്പിലാക്കാൻ എങ്ങനെ അമേരിക്കയ്ക്ക് ധൈര്യം വരുന്നു? ഈ നടപടിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വൈറ്റ് ഹൗസിൽ സംസാരിക്കവേ Trump പറഞ്ഞ ഒരു കാര്യം കൂടി ലോകരാജ്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാ രാജ്യക്കാരെയും വിശ്വസിക്കാൻ കഴിയില്ല. അത്തരം ജനത അമേരിക്കയിലേക്ക് തിരികെ എത്തണമെന്ന് തങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നാണ് Trump പറഞ്ഞത്. അമേരിക്കയെ മാറ്റി നിർത്തേണ്ട സമയം അതിക്രമിച്ചുവെന്നാണ് ട്രംപിന്റെ ഓരോ പുതിയ പദ്ധതികളും നൽകുന്ന സൂചന. അതെല്ലാ ലോകരാജ്യങ്ങളും മനസ്സിലാക്കിയാൽ നന്ന്.